കേരളത്തിലെ പല സ്ഥലത്തും കണ്ണും മനസ്സും നിറക്കുന്ന ഇതേപോലത്തെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. എന്താണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. വയനാട് ദുരന്ത ഭൂമിയിലേക്ക് അവരാൽ കഴിയുന്ന രീതിയിലുള്ള സഹായവും ഭക്ഷണവും എല്ലാം എത്തിച്ചു കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് മലപ്പുറം ജില്ലയിലെ എടരിക്കോടിലെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റി അവരവരാൽ കഴിയുന്ന രീതിയിലുള്ള ഒരു സഹായമാണ് അങ്ങോട്ട് എത്തിക്കുന്നത്. ഇതേപോലെ കേരളത്തിൻ്റെ പല ഭാഗത്തും കേരളത്തിന് പുറത്തുമുള്ള ആളുകളൊക്കെ ഇതേപോലെ സഹായം ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമോ അങ്ങോട്ടും ഇങ്ങോട്ടും പൈ ചാരിയിട്ടോ ഒന്നും കാര്യമില്ല. ഇതൊക്കെ എപ്പോഴും എവിടെയും സംഭവിക്കാവുന്നതാണ്. നമ്മൾ മലയാളികളാണ്, നമ്മൾ ഒരുമിച്ച് നിൽക്കണം, നിന്നേ പറ്റൂ. അതുകൊണ്ടാണ് നമ്മുടെ നാടിനെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് അറിയപ്പെടുന്നത്. ഇതുപോലെ നല്ല മനസ്സുള്ള ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് കേട്ടോ. അവർക്കൊക്കെ ദൈവം തമ്പുരാൻ അവർക്ക് അർഹമായ പ്രതിഫലം, അവർ ചെയ്യുന്നതിൻ്റെ പ്രതിഫലം അവർക്ക് കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.